ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ്, ഒരാൾ മുസ്ലിമാകാൻ ഒരുങ്ങുമ്പോൾ ഇബ്ലീസ് വരും. എന്നിട്ട് എന്ത് പറയും? അതുസ്ലിം, മുസ്ലിമാകുക, എന്റെ ബാപ്പാന്റെ മതമൊക്കെ ഒഴിവാക്കുക, എന്ത് കിട്ടാനാ? മനഅസാഹു ഫാസ്ലം. അപ്പോൾ ഇബ്ലീസിനെതിരായാലേ മുസ്ലിമാകാൻ കഴിയും. ആരാണ് ഇബ്ലീസ്? ആരാ ഇബ്ലീസ്? മുസ്ലിമാകാൻ മെനക്കെടുന്നോണ്ട് ഇവിടെ ഇബ്ലീസ് ആരാ? ഇവിടെ ഇബ്ലീസ് ആരാ? ഓന്റെ ഓളടെ ചങ്ങായി, ഓളാണ് ഇബ്ലീസിന്റെ തലയിൽ കയറ്റി വന്നത്. അപ്പത്തിന് അളിയൻ വന്നു, ഓനും ഇബ്ലീസ്. അപ്പത്തിന് അമ്മോശാക്ക, ഓനും ഇബ്ലീസ്. ബാപ്പി ഏക്ക ഇട്ടാക്കി ആ അജ്ജ് മുസ്ലിമാകാൻ കാജും കാലും ഞങ്ങൾ വെട്ടു, അവിടെ വെട്ടിക്കടാന്ന് പറഞ്ഞാലേ മുസ്ലിമാകാൻ കഴിയുള്ളൂ. സുമ്മ ഒരാൾ ഹിജറ പോകാൻ ഒരുങ്ങും. അപ്പൊ ആ ശൈത്താൻ വീണ്ടും വരും. അതു ഹാജിർ മുസ്ലിമാണ്ടാന്ന് പറഞ്ഞു. അവസാനം മുസ്ലിമായി, പിന്നെ ഞങ്ങളത് വിട്ടു, എന്താ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഹുവൽ അബ്ദു ഹഖ്ഖൻ വൽ അനാമു അബീദുഹു. പിന്നെ ഫകുല്ലി യാ മുഖ്താർ കുല്ലി ലദൽ ജദസ്. ഫകുല്ലി നബി അങ്ങ് എനിക്കാകണം, യാ മുഖ്താർ മുഖ്താറായ നബിയേ, കുല്ലി നബി അങ്ങ് എനിക്കാകണം, ലദൽ ജദസ് ഖബറിന്റെ അടുക്കൽ, എന്നെ ഖബറിലാക്കുന്ന നേരത്ത് നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകണം കേട്ടോ നബിയെ. പിന്നെ വകുല്ലി മുഹിബ്ബിൻ ഫിൽ മുരീബി അസ്രിയാ അഗിസു സരിയൻ യാ കരീമു അഗിസ് അഗിസ്. വകുല്ലി മുഹിബ്ബിൻ, ഈ പ്രേമിക്ക് നിങ്ങൾ ഉണ്ടാകണം കേട്ടോ നബിയെ. ഫിൽ മൂരി കാര്യങ്ങളിൽ, ഫിൽ അസ്രിയ അതിന്റെ എല്ലാത്തിനും എല്ലാ കാര്യത്തിലും നിങ്ങൾ ഉണ്ടാകണം കേട്ടോ നബിയെ. അഗിസുഹു, ഈ മുഹിബ്ബിനെ നിങ്ങൾ സഹായിക്കണം കേട്ടോ നബിയെ. സരിയൻ എത്രയും പെട്ടെന്ന്, യാ കരീമു, ഏ കരീമായ നബിയെ, ഏ ധർമ്മിഷ്ഠനായ നബിയെ. കാന അജ്വദന്നാസി ബിൽ ഖൈരി മിനൽ റീഹിൽ മുർസല, അടിച്ചു വീശുന്ന കാറ്റിനേക്കാൾ ധർമ്മം കൊടുത്ത നബിയെ എന്നൊക്കെ അർത്ഥം. ലോകത്തെ ഏറ്റവും വലിയ ധർമ്മിഷ്ഠൻ മുഹമ്മദാണ്. കാന അജ്വദന്നാസി ബിൽ ഖൈരി മിനൽ റീഹിൽ മുർസല, അടിച്ചു വീശുന്ന കാറ്റിനേക്കാളും ധർമ്മിഷ്ഠനാണ് മുഹമ്മദ് സ്വല്ലല്ലാഹു. അതല്ലേ കാണുന്നോക്ക്, ആ ആളെ ധർമ്മല്ലേ കാണുന്നോക്ക്. മനസ്സിലായില്ലേ? യാക്രമയത്തിലുണ്ടല്ലോ ഒരു വരി, ഫമിൻ ജൂദിഹി. എവിടെ എന്താണ് ആ വരി? എവിടുന്നാണ് ആ വരി അങ്ങനെയാണ് വന്നത്? യാ അക്രമൽ ഖൽഖി മാ ലിമൻ അലൂദു ബിഹി സിവാക ഇൻദ ഹുലു ലിൽ ഹാദിസിൽ അമിമി. പിന്നെ വലൻ യലീഖ റസൂലല്ലാഹി ജാദുക ബി ഇദൽ കരീമു തഹൽ ലാ ബിസ്മി മുന്തഖിമി.
ഇന്ന മിൻ ജൂദിക ദുനിയാ വലറതാഹ. മിൻ ജൂദിക ദുനിയ, ഇന്ന മിൻ ജൂദിക, നിങ്ങളെ ധർമ്മത്തിൽ നിന്നാണ് ഉണ്ടായതാണോ അദ്ദുനിയ ദുനിയാവ്? മാ അർസൽനാക ഇല്ല, നിങ്ങൾ റഹ്മത്തല്ലേ, നിങ്ങളല്ലേ അവലുൽ അംർ, നിങ്ങളല്ലേ അവലുൻ നൂർ, നിങ്ങളെ ധർമ്മത്തിൽ നിന്നല്ലേ ഇതൊക്കെ ഉണ്ടായത്. വലറതാഹ, ദുനിയാവിന്റെ ചക്കളത്തിയും ലറത്തിന് ചക്കളത്തി നടത്തും. ദുനിയാവിന്റെ ചക്കളത്തി ആരാ? ഇല്ല അന്തം വിട്ടുവരെ. ദുനിയാവിന്റെ ചക്കളത്തി ആരാ? ദുനിയാവിന്റെ ചക്കളത്തി ആരാ?
പഠിച്ചോനേ, ഒരാൺകുട്ടിയില്ലേ? ആഖിറം.
ദുനിയാവിനെ ചക്കളത്തിയാണ് ആഖിറം എന്ന് പറയാനുള്ള കാരണം പറഞ്ഞു. ആ കാരണം പറയുന്ന ഒരാൾക്ക് സമ്മാനം കൊടുക്കും.
പോരാ, ആയിട്ടില്ല. ഒരുമിച്ച് കൂടും ചക്രവർത്തികൾ ഒരുമിച്ച് കൂടി. ഇന്ന് രണ്ട് ഭാര്യമാരും ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. ഒരുമിച്ച് കൂടി അഞ്ച് പറയണമെങ്കിൽ ഇജ്ജ് ഇന്നലെ പരിപാടിക്ക് വന്നിട്ടില്ല. ആരെ? ഇത് രണ്ട് ഭാര്യമാരും ഇന്നലെ പരിപാടിക്ക്. ദുനിയാവിന്റെ ചക്രവർത്തിയാണ് ആഖിറം എന്ന് പറയാനുള്ള കാരണം എന്ത്? ദുനിയാവിന്റെ ചക്രവർത്തിയാണ് ആഖിറം എന്ന് പറയുന്ന കാരണം 500-നെ നോട്ടിട്ട് കൊടുക്കും. ഓല് തമ്മിൽ ഇഷ്ടം ഉണ്ടാവൂല. പോരാ, എന്റെ 500 അങ്ങനെയൊന്നും വാങ്ങൂല, അതൊക്കെ എന്റെ പോക്കറ്റിൽ തന്നെ പോവും. പറഞ്ഞുതരാം. ഓല് തമ്മിൽ ഇഷ്ടമുണ്ടാവൂല എന്നല്ല, അത് ഒരാൾക്കൊരാൾ ഇഷ്ടമുണ്ട്, അത് ഉള്ളിൻ്റെ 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 അതാണ് ചക്രവർത്തി എന്ന് പറയാൻ കാരണം. ഒരാളെ ഇഷ്ടപ്പെടുന്നത് മറ്റയാൾക്ക് ഇഷ്ടമുണ്ടാവൂല, അയാൾ ഇഷ്ടപ്പെടുന്നത് ഇയാൾക്ക് ഇഷ്ടമുണ്ടാവൂല. ആഖിറത്തിന് ഇഷ്ടപ്പെടുന്നത് ദുനിയാവിന് ഇഷ്ടമില്ല, ദുനിയാവിന് ഇഷ്ടപ്പെടുന്നത് ആഖിറത്തിന് ഇഷ്ടമില്ല. ഒരു ചക്രവർത്തിയാളാ. ദുനിയാവ് ആർക്കേ കിട്ടൂ? ആഖിറത്തിന് ഇഷ്ടപ്പെടാത്താക്ക്. ആഖിറം ആർക്കേ കിട്ടൂ? ദുനിയാവിന് ഇഷ്ടപ്പെടാത്താക്ക്. ദുനിയാവ് നിന്റെ കാതിൽ മന്ത്രിക്കുന്നുണ്ട്, എനിക്ക് ആഖിറം വേണ്ടട്ടോ, ഞനക്ക് എന്തിനും ചെയ്തു തരാം, എന്തും എല്ലാ സുഖവും ഞാൻ തരാം, അനക്ക് എന്താ വേണ്ടത് ഞാൻ തരാം, മറ്റിന്റെ പിന്നാലെ പോണ്ടട്ടോ, മറ്റേ കുടിക്കാൻ വെള്ളം കിട്ടൂല. എത്ര ആളുകൾ വയസ്സിൽ കറങ്ങി ഇടട എൻ്റെ പോക്കറ്റിന്റെ പൈസ, എന്നെ പോലത്തെ അന്തല്ലാത്ത തരാം, അതല്ല എൻ്റെ പൈസ. പറഞ്ഞാ മനസ്സിലായോ? അയാളെ ഇഷ്ടപ്പെടുന്നത് ഇയാൾക്ക് ഇഷ്ടമുണ്ടാവൂല. ആര്? വസ്താലിസു, മൂന്നാമത്തെ ആള്. ആരത്? ഭർത്താവ്.
ഇവർ തമ്മിൽ ലറത്താകാനുള്ള കാരണം ദുനിയാവ് മനസ്സിലായില്ലേ? ഓളെ ഇഷ്ടപ്പെടുന്നത്
മറ്റാൾക്ക് ഇഷ്ടമുണ്ടാവില്ല, മറ്റാളെ ഇഷ്ടപ്പെടുന്നത്. ഇവൻ ഈ ഭർത്താവ് മൈമൂനാനെയും കെട്ടി സെക്കീനാനെയും കെട്ടി. അപ്പൊ ഓര് തമ്മിൽ പറയുന്ന പേരാണ് എന്ത്? ലറത്ത്. ബെളു ബെളുക്കും ലറത്താണ്, ബെളു ബെളുക്കും ലറത്താണ്. അപ്പൊ മൈമൂനാനെ ഭർത്താവ് ഇഷ്ടപ്പെടുന്നത് സെക്കീനാക്ക് ഇഷ്ടമുണ്ടാവില്ല, സെക്കീനാനെ ഭർത്താവ് ഇഷ്ടപ്പെടുന്നത് മൈമൂനാക്ക് ഇഷ്ടമുണ്ടാവില്ല. അതല്ല സെക്കീനി മൈമൂനി ഇഷ്ടപ്പെടില്ല എന്നല്ല. മനസ്സിലായോ പറഞ്ഞ? അതാണ് ലറത്ത്. ദുനിയാവിനെ നീ ഇഷ്ടപ്പെടുന്നത് ആർക്കിഷ്ടല്ല? ആഖിറ എന്നോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്, നിന്റെ കൽബിന്റെ ഉള്ളിൽ പറയുന്നുണ്ട് എന്ത്? ലാ തുഹിബ്ബി ദുനിയാ ഫതഖ്സറു ബിൽ ആഖിറ. ഇജ്ജ് ദുനിയാവിനെ ഇഷ്ടപ്പെടണം കേട്ടോ, ആഖിറക്ക് നഷ്ടപ്പെടുവേ എന്ന് ഓരോ സെക്കൻഡിലും ആഖിറം നിന്റെ കാതിൽ പറയുന്നുണ്ട്. പക്ഷേ ഇജ്ജ് ആ വാക്ക് കേൾക്കണില്ല. എന്തുകൊണ്ട്? കല്ലാ ബൽ തുഹിബ്ബൂന ബിൽ കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില. നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്ന ലാഭം നിങ്ങൾക്ക് വേണ്ടത്. അതാണ് വേഗം മുട്ടക്കോഴി വാങ്ങലാണ് നല്ലത്. അതന്നെ പിറ്റേന്ന് നേരം വെളുത്ത ബേജാറാവും. മുട്ടക്കോഴി ഞങ്ങൾ വാങ്ങി ഒന്ന് 500 റുപ്യ ഓരോ മുട്ടക്കോഴിക്ക് 1000 റുപ്യ ഒക്കെ കൊടുത്ത് വാങ്ങി 100 മുട്ടക്കോഴി 1 ലക്ഷം റുപ്യൊക്കെ ചെലവാക്കി വാങ്ങി പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ സുബഹിസ്കരിക്കുന്ന മുമ്പ് പായ കോഴിൻ്റെ കൊടുക്കണം, മുട്ട ഇട്ടിട്ടില്ല.
അപ്പൊ എനിക്ക് അസ്വസ്ഥതയാണ്. അന്നത്തെ സുബഹിസ്കാരത്തിൽ നടക്കൂല. പെണ്ണെ മുട്ടയില്ലല്ലോ. നമുക്ക് പെട്ടെന്ന് ലാഭം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുട്ടക്കോഴി വാങ്ങിയത്. അതിൽ തന്നെ നമുക്ക് സുഖമല്ല. അപ്പൊ പെണ്ണുങ്ങൾ പറഞ്ഞു, നാളെ ഇട്ടോളം നിങ്ങളൊന്നും ഉണ്ടാക്കി നിങ്ങൾ പള്ളി പോയി വരും മനസ്സാ. അത് നന്ദിക്കെന്നല്ല, നേരം വെളുത്തിട്ട് മുട്ടയിടലില്ലേ? ആ തിരക്കില്ല.
മനസ്സിലായല്ലോ? കല്ലാ ബൽ തുഹിബ്ബു. അപ്പൊ നമ്മൾക്ക് ദുനിയാവിനെ ഇഷ്ടമാണ്. എന്തുകൊണ്ട്? ദുനിയാവ് ആജിലത്താണ്. ദുനിയാവ് നമ്മളോട് പറയുന്നുണ്ട് ലാ തുഹിബ്ബിൽ ആഖിറ, ആഖിറത്തിനെ ഇഷ്ടപ്പെടണം കേട്ടോ. ആഖിറത്തിനെ ഇഷ്ടപ്പെട്ടാലേ എന്റെ ദുനിയാവാണ് പോകും. അതെല്ലാവരോടും പറയുന്നുണ്ട്. ഇപ്പൊ ഒരു കമ്മിറ്റിന്റെ പ്രസിഡന്റ് ആണെങ്കിൽ ദുനിയാവ് എന്നോട് പറയുന്നുണ്ട്, പറയണ്ട മുഴുവൻ കൂടി പറയണ്ട കേട്ടോ. ഇവിടുന്ന് സംഘടനന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അപ്പൊ പുറത്താക്കും. ഏത് പ്രസിഡന്റുമാടാ? ഏതൊക്കെ പ്രസിഡന്റിനെ നിങ്ങൾ ഉദ്ദേശിച്ചത്? എല്ലാ പ്രസിഡന്റും ഉദ്ദേശിച്ചിട്ടുണ്ടടാ. എല്ലാം കൂടിയും പറയണ്ട, പറഞ്ഞാൽ നാളെ നിങ്ങൾ പ്രസിഡന്റ് ആവൂല. അതാണ് മുപ്പര് പറയാത്തത്. ഏതാണ് ആ മുപ്പര്? ഏത് മുപ്പരും കൂട്ടിക്കോ. എല്ലാരും പേടി ദുനിയാവിനെയാണ്. തുറന്നു പറഞ്ഞാലോ കഴുത്തർ വെട്ടും. വെട്ടി ആരെ? മൻസൂറുൽ ഹല്ലാജിനെ പറയണ്ടേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ തിരിഞ്ഞൊരാൾ വന്നു, ഹല്ലാജെ കൊല്ലുന്ന ആൾ അന്ന് ഞാനുണ്ടെങ്കിൽ കയ്യാൻ പിടിക്കുന്ന പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ആള് പോയില്ലേ? എന്തേ പറയേണ്ടതേ പറഞ്ഞിട്ടുള്ളൂ. അതാർക്കറിയാ? അതറിഞ്ഞോനറിയാ, അത് ഷെയ്ഖ് അബ്ദുൽ ഖാദറിനറിയും, പറയേണ്ടതേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ മനുഷ്യന്മാർക്കറിയില്ല.
കൈത്തറ് വെട്ടി. ബാത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മൊയ്തീൻ ഷേഖ് ഇങ്ങനെ പറയല്ലോ ഉണ്ട്. അള്ളാന്റെ ഹക്കായ വലിയല്ലേ ഷേഖ് അബ്ദുൽ ഖാദിർ. അപ്പൊ എന്താ പറയാ, വെട്ടിയ നന്നായി അങ്ങനെയല്ലേ പറയണ്ടത്? നിങ്ങളെങ്ങാനും അല്ലാജിനെ കൊന്നുന്ന കാര്യത്തിൽ ഞാനുണ്ടെങ്കിൽ നിങ്ങൾ ഓരോന്നിനും ഞാൻ വിടൂല എന്നല്ലേ പറഞ്ഞത്? എന്തേ അല്ലാജ് പറഞ്ഞത് എന്താ പറടാ? ഹക്കാണ്, പക്ഷെ അത് പറഞ്ഞാ തലട് വെട്ടും, വെട്ടി. അപ്പൊ ദുന്യാവ് എന്നോട് പറയുന്നുണ്ട്, പറയണ്ടെന്നായി അല്ലാജിന് പറ്റിയ എനക്കും പറ്റും. അതുകൊണ്ടാ പറഞ്ഞത്. മനസ്സിലായോ? ചിന്തിക്കുക. ജീവൻ പോയി നോക്കാം എല്ലാവർക്കും. ജീവൻ അൽവാൻ റസൂലിനെ സ്നേഹിക്കണ്ട. എന്തായിരുന്നു ഉവൈസുൽ കർണിന്റെ ഒക്കെ അവസ്ഥ? അങ്ങനെ അന്തം വിട്ട് നടക്കുക. അതിന് ആണെന്തിനാ? ഇവിടുത്തെ മാലമണി, ഏതൊരു മൂല്യൊരു മാലമണി കൊടുത്ത് ആ മാലമണിയും കൊണ്ട് പെരിപ്പോയി. ഞാൻ തന്നെ ആ മൂല്യര് എന്ന് കൂട്ടിക്കും. ഉണ്ടായൊരു അനുഭവം പറയാം. പിന്നെ പെരി പോയപ്പോ ഓളി മാലമണി കൊണ്ട് ഇവൻ പിറ്റേന്ന് രാവിലെ എന്തോ ചെല്ലാനിരിക്കണ്ടപ്പോ ഓള് മനസ്സിലായില്ല. ഇവൻ പീടിക്ക് പോയ നേരത്തെ ഇവൻ ഓന്റെ വാപ്പോള ഓന്റെ വാപ്പാന്റെ അടുത്ത് പോയി. മൂപ്പരിത്തൊരു മാലമണിയൊക്കെ തുടങ്ങിക്കണം. അപ്പൊ വാപ്പ കഴിഞ്ഞു വന്ന് ജൈന മെനക്കെടാണെങ്കിൽ ഇഞ്ച കുട്ടീനെ നന്നളാ. മനസ്സിലായില്ല, കച്ചവടം പീടിയ പൂട്ടിയിട്ടില്ല. അപ്പൊ അമോശൊക്കെ പറഞ്ഞു കൊടുത്ത് ഈ ജാതി മാലമണിയാണ് മറ്റേ കുഞ്ഞുമേമീന് പറ്റിയത്. മാലമണിയാ തുടങ്ങിയ പിന്നെ പീടിയാണ് കൂട്ടി. അവസാനം കഞ്ഞി കുടിക്കാൻ വെള്ളം ഇല്ലാതെയായി. അവസാനം പെരിയിൽ കടക്കാർ വന്നിട്ട് കുടുക്കി ഇടങ്ങേറായി. ഓന്റെ പെണ്ണുങ്ങൾ കുടുങ്ങി. അതുകൊണ്ട് എന്റെ കുട്ടീനായിട്ട് വേണ്ട, ഇജ്ജ് മാലമണിയും കൊണ്ട് പോകുകയാണെങ്കിൽ എന്റെ കുട്ടീനെ നന്നാളാ. ഞാൻ വേറെ ആർക്കും വേറെ ആണുങ്ങളൊക്കെ ദുനിയാവിലുണ്ട്. മനസ്സിലായില്ല? തന്നെ മനസ്സിലായവർ തന്നെ അപ്പൊ തന്നെ എല്ലാവരും. അപ്പൊ മാലമണി ഉണ്ടെങ്കിൽ തന്നെ ആണുങ്ങളൊക്കെ മറച്ചു വെച്ചാല് പെണ്ണുങ്ങൾ കണ്ടാ പിടിക്കും. അപ്പൊ അവര് പറയണ്ട് ഇത് പലർക്കും സോക്കട് കുടുങ്ങിയതാണ്, ആക്കെ പോയി ഓലൊക്കെ അതിനെന്തിനു മെനക്കെടന്ന് ഇങ്ങനെയൊക്കെ നിസ്കരിച്ച് നോമ്പോച്ചാൽ പോയ പോലെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് ഒരാൾ മുസ്ലിമാകാൻ ഒരുങ്ങുമ്പോൾ ഇബ്ലീസ് വരും. എന്നിട്ട് എന്ത് പറയും? അതുസ്ലിം, മുസ്ലിമാകുക, എന്റെ ബാപ്പാന്റെ മതമൊക്കെ ഒഴിവാക്കുക, എന്ത് കിട്ടാനാ? മനഅസാഹു ഫാസ്ലം. അപ്പോൾ ഇബ്ലീസിനെതിരായാലേ മുസ്ലിമാകാൻ കഴിയൂ. ആരാണ് ഇബ്ലീസ്? ആരാ ഇബ്ലീസ്? മുസ്ലിമാകാൻ മെനക്കെടുന്നോണ്ട് ഇവിടെ ഇബ്ലീസ് ആരാ? ഇവിടെ ഇബ്ലീസ് ആരാ? ഇവിടെ ഇബ്ലീസ് ആരാ? ഓന്റെ ഓളടെ ചങ്ങായി. ഓളാണ് ഇബ്ലീസിന്റെ തലയിൽ കയറ്റി വന്നത്. അപ്പത്തിന് അളിയൻ വന്നു, ഓനും ഇബ്ലീസ്. അപ്പത്തിന് അമ്മോശാക്ക, ഓനും ഇബ്ലീസ്. ബാപ്പി ഏക്കൻ ഇട്ടാക്കി ആ ആദ്യം മുസ്ലിമാകാൻ കാജും കാലും ഞങ്ങൾ വെട്ടും. അവിടെ വെട്ടിക്കടാന്ന് പറഞ്ഞാലേ മുസ്ലിമാകാൻ കഴിയുള്ളൂ.
ഒരാൾ ഹിജറ പോകാനൊരുങ്ങും. അപ്പൊ ശൈത്താൻ വീണ്ടും വരും. അതുഹാജിർ ഹിജറ പോവുക, മുസ്ലിമാണ്ടാന്ന് പറഞ്ഞു. അവസാനം മുസ്ലിമായി, പിന്നെ ഞങ്ങളത് വിട്ടു, എന്താ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇവിടെ നാടുവിട്ടു പോവുക, നിന്നെ പരിചയമുള്ള മണ്ണും പിണ്ണൊക്കെ ഉപേക്ഷിക്കുക, മദീനത്ത് പോകുക. അവിടെ പോയാൽ ജലദോഷം പിടിക്കൂലേ? ഞാൻ കഴിഞ്ഞ ആഴ്ചയൊക്കെ പോയവരെ പറ്റി പോകുമ്പോ അവിടെ മലമ്പനി പിടിച്ച അമ്പി കിടക്കണം കേൾക്കണ്. എത്ര വലിപ്പണ്ടല്ലങ്ങായി നീ മുസ്ലിമോ ആയി ഇവിടെ കിടന്നാ പോരെ.
മൻ അസാഹു ഫഹാജർ, ആരൊക്കെ അവിടെ ഇബ്ലീസിനെതിരായാലേ ഹിജറ പോകാൻ കഴിയുള്ളൂ. ആരവിടെ ഇബ്ലീസായി വരിക? ഓളന്നെ
മുസ്ലിം ആകേണ്ടാണ് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളായി. ഇപ്പൊ നിങ്ങൾ ഹിജറക്കൊരുങ്ങും. അയ്യ എന്റെ കാക്ക വെള്ളം മാറി കുളിച്ച ജലദോഷം മൂക്ക് ദുബറ് വെള്ളം കിനി ഞങ്ങളാണല്ലോ മദീനത്തേക്ക് പോണ്. മൻ അസാഹു ഫഹാജർ, അവിടെ ഇബ്ലീസിനെതിരായാലേ ഹിജ്റ പോകാൻ കഴിയും. അതൊക്കെ കഴിഞ്ഞ് ഹിജ്റയും പോയി. അങ്ങനെ ഹിജ്റ പോയി. അവിടെ ചെന്നു പിന്നെ യുദ്ധത്തിന് പോകണം. അപ്പോൾ ഇബ്ലീസ് അടുത്ത ആളായി വരും. എന്ത്
തുഖാത്തിൽ, യുദ്ധത്തിന് പോവാ, ഫതുഖ്തൽ. ഇതൊക്കെ യുദ്ധക്കളത്തിൽ ഇറങ്ങിയ ആ പൂജ ഒരു വെട്ടിനുണ്ടാവില്ല, ഇങ്ങനെ അടിച്ച് ചത്തു. ഫതുൻകഹ ഇംറഅതുക, പിന്നെ എൻ്റെ പെണ്ണുങ്ങളെ വേറെ ഒരാൾ കെട്ടും. ഓളെന്നെ വന്ന് പറയും, അല്ല എനിക്ക് പുതിയപ്പളല്ലാതെ ജീവിക്കാൻ കഴിയൂല. അത് നിങ്ങൾ തീരുമാനിച്ചു, നിങ്ങളൊക്കെ യുദ്ധത്തിന് പോയാൽ ഉറപ്പാ നിങ്ങളെ തല ഒന്നാം ദിവസം തന്നെ വെട്ടും. പിന്നെ നിങ്ങൾ
ഇദ്ദയിലിരിക്കുന്ന 4 മാസം 10 ദിവസം കൂടെ എന്നെ ഇദ്ദയിൽ ഇടങ്ങറാക്കണതിന് നിങ്ങൾ തരികയാണെങ്കിൽ ഇപ്പൊ തന്നെ എന്നോട് തന്നാൽ ഞങ്ങൾക്ക് 3 മാസത്തെ യുദ്ധമുണ്ട്, വേറെ ആർക്കെങ്കിലും പുതിയ ഉണ്ടാക്കാൻ. നിങ്ങൾ ഈ 4 മാസം 10 ദിവസമായിട്ട് നീട്ടല്ലിന്നെ അല്ല, കാരണം നിങ്ങളൊക്കെ പോയാ യുദ്ധങ്ങൾ നിങ്ങളൊക്കെ ഒരൊറ്റ പീസിൽ നിങ്ങളെ തല പോകും. ഓന്റെ ഓളെ വേറൊരാൾ കെട്ടും എന്ന് പറഞ്ഞാൽ കാറ്റ് പോകാത്ത ഒരാളുണ്ടാവില്ല. അപ്പോൾ അന്നാര് കെട്ടിയാലും എനിക്കെന്തടി, എനക്ക് വേണമെങ്കിൽ 3 തൊലാക്കും ഞാൻ ഇപ്പൊ തരാന്ന് പറഞ്ഞോന് മാത്രമേ കാത്തല യുദ്ധക്കളത്തിലെത്താൻ കഴിയൂ മുഹമ്മദ് മുസ്തഫ.
നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ? ഇതാണ് പറഞ്ഞതിന്റെ താല്പര്യം.
മനസ്സിലായില്ലേ? അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. എന്താണ് ഇത് പറയാൻ കാരണം എനിക്കറിയില്ല, എന്തോ പറഞ്ഞുകൊണ്ട് വന്നതാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ എന്ത് വേണം പറഞ്ഞ എന്തിനാ? അള്ളാഹ് ഹക്കും ഒരാളാണ് നിൽക്കണം. അതിന് തൊട്ടടുത്ത ആൾ സമ്മതിക്കൂല, ഓന്റെ ഓള് സമ്മതിക്കൂല. ജനം രാവിലെ സ്വലാത്തും 100 സ്വലാത്തും 100 ഇസ്തിഗ്ഫാറും ചെയ്യാൻ ആരും സമ്മതിക്കൂല. ഒരു 100 ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽ കലിമത്തുൽ മുശറഫ, ഏറ്റവും ശറഫാക്കപ്പെട്ട കലിമത്താണ് എന്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതൊരു 100 വട്ടം ചെല്ലാൻ അതിനാണ് മാലയും കൊണ്ട് നടക്കണത്, അതിനാണ് തസ്ബീഹ് മുട്ടിയും കൊണ്ട് നടക്കണത്. അതിനെ ആരും സമ്മതിക്കൂല, എന്റെ ഓള് സമ്മതിക്കൂല, ഓളൈക്കോടെ ഇബ്ലീസ്, അല്ലെങ്കിൽ ആ മോശാക്കം സമ്മതിക്കൂല. ഞാൻ എന്റെ എന്തെങ്കിലും 100 റുപ്യൊക്കെ നഷ്ടം വന്നാൽ അന്ന് അയാൾ പറയും എന്ത്? തുടങ്ങി തുടങ്ങി തുടങ്ങി. എങ്ങാനും വണ്ടി വേറൊരാളെ വണ്ടിക്ക് ചാരിയാലും മൂപ്പരെന്താ പറയും? ഓന് പണി
വണ്ടി ഓടി ഇപ്പൊ എത്ര പോയി എന്റെ തൊലാത്തോണ്ട്. ഇതാ മോശാക്ക അറിയും, ഇതാരും പറയില്ലെങ്കിലും ആരും അറിയും. ആ മോശാക്ക പറയും, ഈ ജൊക്കെ നശിപ്പിച്ചിട്ടേ നിൽക്കുള്ളൂ. എന്റെ സ്ഥലത്ത് കണ്ടപ്പോഴേ ഞാൻ ഉറപ്പിച്ചതാ എന്റെ വണ്ടി മുട്ടും, കുത്തിയാലോ.
മനസ്സിലായോ പറഞ്ഞത്? ഇവിടെയൊക്കെ ഇബ്ലീസായി വരും. ആര്? നമ്മളെ ലാഭം അനുഭവിക്കുന്നവര്.
ഞങ്ങൾ നിങ്ങളെ ഓളിയും പെണ്ണുങ്ങളെയും കൊണ്ട് മോളെയും കൊണ്ട് പൊയ്ക്കോളി പറഞ്ഞാൽ അപ്പ അങ്ങോട്ട് പോകൂല. അതിനുള്ള ധൈര്യം വേണം. അതിന് കുഞ്ഞാളെ ഏജില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയൂല. ഞാൻ വിട്ടു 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 വിട്ടു. ഞാൻ പിറ്റേ നാളെ നേരം വെളുക്കുമ്പോ മൂലിയർക്ക് മാല കൊണ്ടേ കൊടുക്കും. അങ്ങനെ മാല ഇവിടെ തിരിച്ചു കൊണ്ടുവന്നവരുണ്ട്, പുറത്തു പറയണ്ട. ഓക്കൊന്നും ഒരു സുഖം കിട്ടണില്ല. ആയിക്കോട്ടെ. ഇന്നലെ രാത്രി ഒരുത്തൻ വിളിച്ചിട്ട് എനിക്ക് എന്നെ ഒരാൾ വിളിച്ചാണ് എനിക്ക് പിന്നെ ഒരു ദിക്ർ പറഞ്ഞു തരണം. അപ്പം എൻ്റെ ഒപ്പം ഒരാളുണ്ട്,
അവരൊക്കെ നല്ല മനുഷ്യന്മാരായിരിക്കട്ടോ. പക്ഷെ ഞാൻ അവർക്ക് ഒരാഴ്ചക്ക് ദിക്ർ കൊടുത്തു. പിന്നെ വേണുണ്ടോ ഞങ്ങൾക്ക് പിന്നെ തീരുമാനിക്കാം. ഇസ്തിഖാറത്ത് നിസ്കരിച്ചോ, പിന്നെ ഞാൻ വലിയത് വാങ്ങണമെന്നുള്ളത് പിന്നെ തീരുമാനിച്ചോ. അപ്പം എൻ്റെ ഒപ്പമുള്ളവന് ഡൗട്ട് ഉണ്ടായിട്ടുണ്ടാവും, ഇത്ര നല്ല സൗകര്യം ഉണ്ടായിട്ട് ഉസ്താദ് എന്തേ ഒരു സ്ഥിരമായ ദിക്ർ പറഞ്ഞു കൊടുക്കാഞ്ഞു. ഒന്നല്ല, നമ്മൾ പിന്നെ ഓൻ നമ്മളെ കുറ്റം പറയുന്നൊരവസ്ഥ വേണ്ടല്ലോ. ഒരാഴ്ച നല്ലൊരു പണിയോട് കൊടുത്തു. സ്ഥിരമായി കൊടുക്കാനുള്ള ചെറിയ പണിയാണ്, ഒരാഴ്ച നല്ല പണിയാണ് കൊടുത്തു. അപ്പം നല്ല പണി കൊടുത്താൽ രണ്ടാമതൊന്ന് തീരുമാനമാവും, എന്ത് ഇതിനാവൂല എന്ന് തീരുമാനിക്കും. ഇവരൊക്കെ നല്ലവരാണ്, പക്ഷെ എന്നാലും പോരാ, പരീക്ഷിച്ച് ക്ലിയർ ആക്കിയിട്ട് ഇനി കൊടുക്കാനുള്ളത് ചെറുതാ, പക്ഷെ വലിയത് മണി ജയിച്ചാൽ പിന്നെ ബാക്കിയൊക്കെ ക്ലിയർ ആവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. മറ്റേ നമ്മളെ കുറ്റം പറയും, എന്ത് മൂപ്പര് നമ്മളെയും സ്വീപ്പാക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ ഞാനേ കൊതറി എന്ന് പറയാൻ അവസരം ഉണ്ടാക്കണ്ടല്ലോ. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഇവരൊക്കെ നല്ലവരാണ് കേട്ടോ, എല്ലാവരും നല്ലവരാണ്.
അപ്പൊ നോക്കൂ, നിങ്ങളിവിടെ ഇവിടെ അള്ളാന്റെ ഹബീബിന് മനസ്സിലായില്ലേ? അള്ളാന്റെ ഒരു ഹക്കിലിച്ചാണ് ചെന്നോൻ. ആ ഹക്കിന് ആളാവുമ്പോൾ, ഹക്കിൽ പ്രവേശിക്കുമ്പോൾ അതിനെതിരെ എന്റെ സ്വന്തം ആളുകളായിരിക്കും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. وكل محب في الأمور بأسرها أغثه سريعا يا كريم أغث أغث ولدى القبر لدى القبر مهما يسأل العبد عنكم فقل خادمي واشفع لهبيك إذ بعث. لدى القبر ഖബറിൽ മഹ്മാ യുസ്അലുൽ അബ്ദു അടിമയോട് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അൻകുമു നിങ്ങളെക്കുറിച്ച്, ഫഖുൽ അവിടെ നിങ്ങൾ ഖബറിൽ ഉണ്ടാകണേ, നിങ്ങൾ അവിടെ വെച്ച് പറയണേ ഖാദിമേ അത് എൻ്റെ ഒരു വേലക്കാരനാണ്, വിട്ടാൽ ഇന്ന് മലക്കിനോട് നിങ്ങൾ പറയണേ, നീ നമ്മക്ക് തല്ലിട്ടു.
അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.
അത് ജി എന്നെ സങ്കല്പിച്ചോ, ഞാൻ എന്നെ സങ്കല്പിച്ചോ. ഇബ്രാഹിം നിയാസ് പറയാണ് എന്ത്? ആ നോക്ക് നോക്ക്, ലദൽ ഖബ്രി മഹ്മാ യുസ്അലുൽ അബ്ദു അൻകും ഫഖുൽ ഖാദിമി വശ്ഫ
ലിഹിബ്ബിക ഇദ് ബുഇസ്. ലദൽ ഖബറി, ഖബറിൽ വെച്ചിട്ട് മഹമാ യുസ്അലുൽ അബ്ദു, അടിമയോട് ചോദ്യം ചെയ്യപ്പെടുമ്പോഴെല്ലാം അൻകുമു, നിങ്ങളെക്കുറിച്ച് ചോദ്യം, വമൻ നബിയുക, ഏയ് നിങ്ങളെ നബിയാരാ, എന്റെ നബിയാരാ എന്ന് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, അഥവാ നിങ്ങളെപ്പറ്റി ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ഫഖുൽ, ആ പറയാ അർത്ഥം വെക്കടോ, ഫഖുൽ നബിയെ അങ്ങ് പറയണേ, ഖാദിമേ, മലക്കളെ, മുങ്കർ നക്കീറേ, അതിന്റെ ഒരു ഖാദിമാണ്, ഓനെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കല്ലേ, നിങ്ങളവിടെ ഉണ്ടായാൽ തന്നെ ഓല് പോവും, അല്ലെങ്കിൽ എനിക്കൊന്നും പറയാൻ കഴിയില്ല. ആ വഷ്ഫ, എനിക്ക് ഷഫാഅത്ത് ചെയ്യണം, ലിഹിബ്ബിക, നിങ്ങളുടെ ഈ പ്രേമഭാജനത്തിന്,
ഇത് ബുഇസ പുനരുദ്ധാന നാളിൽ നിങ്ങൾ ഷഫാഅത്ത്, എനിക്ക് എൻ്റെ അമലൊന്നും എനിക്ക് വിലയില്ല, നിങ്ങൾ ഷഫാഅത്ത് ചെയ്താൽ ഞാൻ രക്ഷപ്പെടും. അല്ലാഹു തൗഫീഖ് തരട്ടെ. അല്ലാതെ ഒരാളെ രക്ഷപ്പെടില്ല. റസൂലുള്ള ഷഫാഅത്ത് ചെയ്താലേ, അല്ലാതെ ആദം നബി രക്ഷപ്പെടില്ല, പിന്നെ വേറെ ഒരാൾ ആര് രക്ഷപ്പെടണമെങ്കിലും ആര് ഷഫാഅത്ത് ചെയ്യണം? മുഹമ്മദ് മുസ്തഫ. അത് രഹസ്യമാണ്. അതെന്താണ് അങ്ങനെ? അത് രഹസ്യമാണ്. അതും കൂടി അറിഞ്ഞാൽ പിന്നെ നമുക്ക് ദുനിയാവ് വേണ്ടല്ലോ, പിന്നെ ആഖിറായില്ലേ? അറിയില്ല നിങ്ങൾക്കോ? എനിക്ക് എൻ്റെ അത്രയും അറിയില്ല. ഈ ആദം നബിക്ക് രക്ഷപ്പെടണമെങ്കിൽ മുഹമ്മദ് മുസ്തഫ പറയണം, ആർക്കും നബി പറയണം. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. അതെന്താണ് രഹസ്യം? അത് രഹസ്യമാണ്. നമ്മൾ എന്ത് കണക്കൂട്ടിയാലും അത് നഷ്ടമായിരിക്കും. ഞാൻ എൻ്റെ യാത്രകളിൽ ഇങ്ങനത്തെ പദങ്ങൾ ചിലപ്പോൾ കണക്കൂട്ടലുണ്ട്, പക്ഷേ നമുക്ക് കണക്കൂട്ടലൊന്നും ആവില്ല. അത് എന്തോ ഒരു ഒന്നുണ്ടതിൽ. ആർക്ക് രക്ഷപ്പെടണമെങ്കിൽ ആര് പറയണം? മുഹമ്മദ് മുസ്തഫ. അവർ റസൂൽ സുജൂദിൽ വീഴും. അപ്പോൾ അള്ളാഹു പറയും, ഇർഫഅ റഅസക, നിങ്ങൾ തല പൊന്തിച്ചാളെ. കുല്ലുഹും യത്ലുബൂന റിളാഇ, എല്ലാവർക്കും വേണ്ടത് ഇന്ന് എൻ്റെ പൊരുത്താണ്. വ അത്ലുബു റിളാക് വ അന അത്ലുബു റിളാക്, നിങ്ങൾക്ക് തൃപ്തിയാണ് എനിക്ക് വേണ്ടത്. നിങ്ങൾ എന്താ പറഞ്ഞത്? ഞാൻ ചെയ്തു തരാം. ആര് പറയും? അള്ളാഹു പറയും. നമ്മുടെ റസൂലുള്ളാഹിന്റെ ഉമ്മത്തായി കിട്ടിയാൽ മതി. അത് അതിനാണ് ഈ നിസ്കരിക്കണം ഓക്കെ, അല്ലാതെ സ്വർഗത്തിൽ തൂക്കാനല്ല. തൂക്കാൻ മാത്രം എൻ്റെ തൂക്കാനുണ്ടെങ്കിലല്ലേ, തൂക്കാൻ എന്താണ് നമ്മളെ കയ്യിലുള്ളത്? മനസ്സിലായില്ല? തൂക്കിയിട്ട് കാര്യം, തൂക്കാൻ മാത്രം വേണ്ടേ? നമ്മക്ക് എന്തേ ഉള്ളൂ? നമ്മളിത് എന്തിനാ റസൂലുള്ളാഹിന്റെ ഉമ്മത്തിനാകാൻ? എന്തിനാ നിസ്കരിച്ച് റസൂലുള്ളാഹിന്റെ ഉമ്മത്താകാൻ? എന്തിനാ നോമ്പോറ്റ് റസൂലുള്ളാഹിന്റെ ഉമ്മത്താകാൻ? ഉമ്മത്തായാലോ ഉമ്മത്തിനെ ഞാൻ നരകത്തിന് ഒഴിവാക്കി തരാമെന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു എനിക്ക് സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി എന്തേ ആകണ്ടുള്ളൂ?
പറയാ അള്ളാഹിന്റെ നമ്മൾ എന്തേ ആകണ്ടുള്ളൂ? മനസ്സിലായോ പറഞ്ഞത്? SC STക്ക് നിബന്ധനയൊന്നുമില്ല. ഒരു ഒന്നാം ദിവസം തന്നെ ജോലിയായി, ഓനെ പാസ്സായി കഴിഞ്ഞാൽ പിറ്റേന്ന് ജോലിയാണ്. എങ്കിൽ ഓനെ SC ST ആണോ അല്ലേ നോക്കിയാൽ മതിയോ? ഓന് പരീക്ഷ പാസ്സായ പിറ്റേന്ന് അതാ ഞാൻ SC STയിൽ ഞാൻ പരീക്ഷ എഴുതിയിട്ടുണ്ട്, അതിനെ പാസ്സായി എന്നുള്ള വിവരം വന്നാൽ പിറ്റേന്ന് ഓന് ജോലിയാ, എവിടെയെങ്കിലും ഓഫീസിൽ ജോലിയുണ്ടോ എന്ന് പറഞ്ഞതുപോലെ ഇങ്ങോട്ട് ഖിയാസായിക്കോ. എന്ത് ഇജ്ജ് ഉമ്മത്ത് മുഹമ്മദ് ആണോ ഇജ്ജ് നരകത്തിലുണ്ടാവൂല.
അതെനക്ക് വിവരം കിട്ടണം. നരകത്തിൽ എന്റെ മുരീദാരും ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഉമ്മത്ത് മുഹമ്മദാണ്, എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. എന്റെ ഒപ്പമുള്ള ഒരു ഉമ്മത്ത് മുഹമ്മദാണ്, അപ്പൊ ഒരു നരകത്തിലുണ്ടാവില്ല. എന്തിനെങ്ങനെ അർത്ഥം വെച്ചാ തെറ്റ്? അള്ളാഹുലിയാക്കന്മാരെ വാക്ക് നല്ലവർക്ക് വ്യാഖ്യാനിക്കല്ലേ വേണ്ട. ഈ ആഴ്ചയുണ്ട് ഒരുത്തന് അണ്ണാക്ക് തൊടാതെ ആക്ഷേപിക്കണ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ. ഇവിടെ ഏറ്റവും ചുരുങ്ങിയതൊരു സയ്യിദല്ലേ, ഒരു പ്രസ്ഥാനത്തിന് പ്രസിഡന്റല്ലേ? അപ്പൊ അറിഞ്ഞതിന്റെ അർത്ഥം ഇതാണ്, മനസ്സിലായില്ല. മനസ്സിലായില്ല. നരകത്തിൽ എന്റെ മുരീദാരും ഇല്ലെന്താ എന്താ PSC ലിസ്റ്റാണോ? എന്ത് PSC ലിസ്റ്റാണ്ട് ആവശ്യം? എന്തേ അബൂബക്കറും ഫിൽ ജന്ന, അതെന്താ PSC ലിസ്റ്റാണോ? അത് എഴുതി തൂക്കിക്കണമല്ലോ എല്ലാ ബുഖാരിയിലും. പോത്തിനത്ര വലിപ്പമുണ്ടായിട്ട് കാര്യമില്ല, അന്തമാണ്. ഉമർ ഫിൽ ജന്ന, ഉസ്മാൻ ഫിൽ ജന്ന, എന്തെന്ത് PSC ലിസ്റ്റാണ്? എന്താ നരകത്തിലുള്ള മുരീദൊന്നും ആരും ഇല്ലെന്ന് എന്റെ മുരീദ് നരകത്തിലെ മലക്ക് പറഞ്ഞവര് അതെന്താ PSC ലിസ്റ്റാണോ? എന്തേ ഇതൊക്കെ PSC ലിസ്റ്റാണോ? ബദരീങ്ങളൊക്കെ ബദറിൽ പങ്കെടുത്തവരൊക്കെ സ്വർഗത്തിലാണ്. എന്താ PSC ലിസ്റ്റാ? മനസ്സിലാണ്ട് പറഞ്ഞത്. അപ്പൊ ഇവിടെ ചിന്തക്ക് ഈ പറയുന്നത് എന്ത്? ലിസ്റ്റുള്ളവർക്ക് ലിസ്റ്റാണ്. എന്താണ് ആ ലിസ്റ്റ്? പറ, എന്താ ലിസ്റ്റ്? ഇത് ഉമ്മത്ത് മുഹമ്മദിൽ പെട്ടതാണെന്നുള്ള നിന്റെ അറിവാണ് PSC list. അത് നമ്മളെപ്പോഴത്തേക്ക് ഇപ്പോഴും അറിയില്ല. ഷെയ്ഖ് അബ്ദുൽ ഖാദറിന് അതറിയും. ഞാൻ ആ ലിസ്റ്റിൽപ്പെട്ട ആളാണ്, മീൻ ഉമ്മത്തി മുഹമ്മദ്. ഉമ്മത്ത് മുഹമ്മദ് ആണെങ്കിൽ എവിടെ ഉണ്ടാവില്ല ഒരിക്കൽ നടക്കട്ടെ. അപ്പൊ നമ്മളെ പ്രശ്നം എന്താ? നമ്മളെന്തിനാ നിസ്കരിച്ചത്? പറയ, തൂക്കാനോ? തൂക്കാൻ മാത്രം ഉണ്ട്. അയ്യയ്യേ,
തൂക്കണ ആള്.
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി ചിന്തിക്ക്. ഞങ്ങൾ റബ്ബർ കർഷകരാ. ഈ റബ്ബറിന് രണ്ടവസ്ഥ ഉണ്ട്. റബ്ബറിന് ഭയങ്കര വില അടിച്ചാണ് കയറിയാൽ തെരയന്നല്ല, കൊണ്ടോണം മുഴുവൻ തൂക്കിട്ടിട്ട MRF മറ്റേ MRF കയറ്റും. അതേ സമയത്ത് റബ്ബറിന് വിലയാണ് കുറഞ്ഞാല് അന്ന് കച്ചവടക്കാരത്തേക്ക് പോകണ പിരാന്ത. എന്തേ
ഒങ്ങനെ നോക്കും, നിങ്ങിട്ട് 10 എണ്ണം ലാറ്റ് കിട്ടാ
ഒന്നങ്ങോട്ടിടും, അവസാനം തൂക്കാൻ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായി? എന്റെ റബ്ബറിന് വിലയില്ല എന്ന് പറഞ്ഞ മാതിരി ഈ എന്റെ അമലും കൊണ്ട് താങ്ങി പിടിച്ച് ചെല്ലുമ്പോ മലക്കുകൾ എന്ത് പറയും?
ഇങ്ങോട്ട് അള്ളാന്റെ പോണ്ട, നമുക്ക് ഓരോറ്റ നിസ്കാരം നിസ്കാരമായിട്ടില്ല.
അപ്പൊ എന്റെ അമൽ അവിടെ വലിച്ചെന്നിട്ട് റസൂലുള്ളാഹി ശഫാഅത്തിന് അന്ന് നോക്കിയിട്ട് കാര്യമില്ല. കുല്ലി ഷഫിയാൻ യൗമ ലാ ദു ശഫാഅത്തിൻ ബിമുഗ്നിൻ അതീലൻ അൻ സവാദി ബിൻ ഖാരിബി. ഒരുത്തരെങ്കിലും ഒരു ഈത്തപ്പനക്കുരുവിന്റെ മുകളിലുള്ള പാടിന്റെ അളവെങ്കിലും നിങ്ങൾ എനിക്ക് ഷഫിയായ മതി നബിയെ, നിസ്കാരം നോൽമ്പൊന്നും എനിക്ക് വിഷയമല്ല. ആരാത് പറഞ്ഞത്? സ്വഹാബി. പിന്നെ ഇയാളടാ മനസ്സിലായോ പറഞ്ഞത്? അപ്പൊ ആരായാ മതി? മിൻ ഉമ്മത്തി മുഹമ്മദ്. അപ്പൊ നമ്മൾ ഈ നിസ്കരിച്ചോ നോമ്പോറ്റോ ദർസ് നടത്തിയോ പള്ളി ഉണ്ടാക്കിയോ മദ്രസ ഉണ്ടാക്കിയോ ഒക്കെ എന്താകാനാണ്? പറ. മിൻ ഉമ്മത്തി മുഹമ്മദ്. ആദം നബി അടക്കമുള്ള ഒരു കുടുങ്ങണ ദിവസം എന്തുകൊണ്ട് രക്ഷപ്പെടുക? മനസ്സിലായില്ലേ? അല്ലാഹു തൗഫീഖ് തരട്ടെ. അതിലൊരു രഹസ്യം കിടക്കുന്നുണ്ട്, എനിക്കറിയില്ല, അത് ഒരു രഹസ്യമുണ്ട്. അപ്പൊ നോക്കൂ, നിങ്ങൾ നോക്കി നോക്കി നോക്ക് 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 നോക്ക്. وكل محب في الأمور بأسرها أغثه سريعا يا كريم أغث أغث أغثه. ആ അടിമയെ നബിയെ അങ്ങ് സഹായിക്കണം, ശരിയാൻ പെട്ടെന്ന്. യാ കരീമു, ഏ ധർമ്മിഷ്ഠരെ, അഗിസ് അഗിസ്. പിന്നെ ലദൽ ഖദ്രി ഖബ്രി മഹ്മാ യുസ്അലുൽ അബ്ദു അൻകും ഫഖുൽ ഖാദിമി വശ്ഫ ലിഹിബ്ബിക ഇദ് ബുഇസ്. ഫഖുൽ നബിയെ, നിങ്ങളെ പറ്റി ചോദിക്കുമ്പോൾ നിങ്ങൾ പറയണേ, ഖാദിമി അതിന്റെ ഒരു ഖാദിമാണ് കേട്ടോ മലക്കളെ, വശ്ഫ ഖബർ അവിടെ കഴിഞ്ഞു, ഇനി മറ്റേതാ ഏത് മേശറയാ, വശ്ഫ നബിയെ നിങ്ങൾ ശഫാഅത്ത് ചെയ്യണേ, ലിഹിബ്ബിക നിങ്ങളെ പ്രേമിച്ച് നടക്കണ ഇവന്, ഇത് ബുഇസ ഈ അടിമയെ പുനരുദ്ധാനം ചെയ്യപ്പെടുന്ന ദിവസം നിങ്ങൾ എനിക്ക് ശഫാഅത്ത് ചെയ്യണേ നബിയെ, ഞാൻ എൻ്റെ അമലുകൊണ്ടൊന്നും പറ രക്ഷപ്പെടൂല. എന്തുകൊണ്ടല്ലാതെ പറ, എന്തുകൊണ്ടല്ലാതെ? അങ്ങയുടെ ശഫാഅത്ത് കൊണ്ടല്ലാതെ രക്ഷപ്പെടൂല.